ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. എല്ലാ ഭയത്തിനും കാരണം രണ്ടെന്ന തോന്നലാണ്. ഒന്നായിരിക്കുന്ന പരമാത്മാവിനെ പലതായി കണ്ടത്, അതിനെ തന്നെ ഞാനെന്നും ഈശ്വരനെന്നുമുള്ള രണ്ട് ഭാവം, തന്നിൽ നിന്നും അന്യമല്ലാത്തതിനെ അന്യമായി കാണുന്ന ഭാവം, ഇതെല്ലാമാണ് ഓരോ മനുഷ്യനെയും ഇവിടെ ഭയത്തിന് കാരണമായി തീരുന്നത്. അതിനാൽ ഒരു കവി പറയുകയാണ്, നാനാത്വം കാണുമ്പോൾ ബ്രഹ്മത്തെ കാണില്ല, കാണില്ല നാനാത്വം ബ്രഹ്മത്തിലും. ലോകം തെളിഞ്ഞതും ലോകം മറഞ്ഞതും ആധാരമായ പരമ്പൊരുളിൽ. നാനാത്വം കാണുമ്പോൾ ബ്രഹ്മത്തെ കാണില്ല. പലതായി കാണുന്ന സമയത്ത് അതിൽ സത്യബുദ്ധി ഉറച്ചതിനാൽ ഏകത്വം ദർശിക്കാൻ സാധിക്കുകയില്ല. അതാണ് നാനാത്വം കാണുമ്പോൾ ബ്രഹ്മത്തെ കാണില്ല. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്ന ആ പരമചൈതന്യത്തെയാണിവിടെ ബ്രഹ്മം അല്ലെങ്കിൽ ബൃഹത്തായത്, അത് ഇല്ലാത്ത ഒരിടവുമില്ല എന്ന്. അങ്ങനെയുള്ള ആ ബ്രഹ്മത്തെ കാണാനൊരിക്കലും സാധിക്കില്ല ഈ നാനാത്വത്തെ കാണുമ്പോൾ. നാനാത്വം കാണുമ്പോൾ ബ്രഹ്മത്തെ കാണില്ല, കാണില്ല നാനാത്വം ബ്രഹ്മത്തിലും. ബ്രഹ്മബോധമുണ്ടായിക്കഴിഞ്ഞാൽ ആ ബ്രഹ്മത്തിൽ ഒരിക്കലും നാനാത്വം പലതാണെന്ന തോന്നൽ ഉണ്ടാവുകയില്ല. എത്ര പരമസത്യമാണ്. അരണ്ട വെളിച്ചത്തിൽ കയറും കഷ്ണം കാണുമ്പോൾ അത് പാമ്പാണെന്ന് ധരിച്ചു. പാമ്പാണെന്ന് ധരിക്കുമ്പോൾ അവിടെ ഒരിക്കലും കയറില്ലേ ഇല്ല. എന്നാൽ കയറാണെന്ന് ധരിച്ചാൽ അവിടെ പാമ്പുമില്ല. സത്യാവസ്ഥ ബോധിച്ചു കഴിഞ്ഞാൽ ഈ മിഥ്യാത്വം ഇല്ലാതെയാകുന്നു. അതാണ് നാനാത്വം കാണുമ്പോൾ ബ്രഹ്മത്തെ കാണില്ല, കാണില്ല നാനാത്വം ബ്രഹ്മത്തിലും. ബ്രഹ്മമാകുന്ന കയറിനെ കണ്ടു കഴിഞ്ഞാൽ ഈ നാനാത്വമാവുന്ന സർപ്പപ്രതീതി ഉണ്ടാവുകയില്ല.
എന്നാൽ ഈ പലതായി തോന്നിയത് ഏകമായ അതിനെ തന്നെയാണ് എന്ന പരമസത്യം അജ്ഞാനത്തിലിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുകയില്ല. അതിനാണ് നാം ആദ്യം ജ്ഞാനം ആർജിക്കണം. ആത്മാവിനെ സംബന്ധിച്ച അറിവ് ആദ്യം നേടുകയും അതിനനുസരിച്ച് നമ്മൾ ജീവിക്കുകയും ചെയ്യുമ്പോൾ അത് അനുഭവതലത്തിൽ എത്തിച്ചേരുന്നതാണ്. അതിനാണ് റിയലൈസേഷൻ എന്ന് പറയുന്നത്. ആ പരിണാമം നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ നാനാത്വം കാണില്ല, ആ ഏകത്വത്തെ മാത്രമേ ദർശിക്കുകയുള്ളൂ. നാനാത്വം കാണുമ്പോൾ ബ്രഹ്മത്തെ കാണില്ല, കാണില്ല നാനാത്വം ബ്രഹ്മത്തിലും. ലോകം തെളിഞ്ഞതും ലോകം മറഞ്ഞതും ആധാരമായ പരമ്പൊരുളിൽ. ഈ ലോകം നമുക്ക് തെളിഞ്ഞു കാണുമ്പോൾ ഈ ലോകത്തിന് ആധാരമായിരിക്കുന്നത് ആ പരമസത്യമാണ്. ഈ ലോകമായി കണ്ടപ്പോൾ ഇതിനാധാരമായിരിക്കുന്ന ആ സത്യത്തെ നാം കാണുന്നില്ല, ഇതിനെ മാത്രമേ കാണുന്നുള്ളൂ. അതേപോലെ അരണ്ട വെളിച്ചത്തിൽ കണ്ട പാമ്പിന് ആധാരമായിരിക്കുന്നത് ആ കയറാണ്. പക്ഷെ ആധാരമായിരിക്കുന്ന കയറിനെ നമ്മൾ കാണുന്നില്ല, പാമ്പിനെ മാത്രമേ അപ്പോൾ കാണുന്നുള്ളൂ. പാമ്പിനെ കാണുമ്പോൾ ഭയവും പരിഭ്രമവുമായി, കയറ് കാണുമ്പോൾ അതൊന്നും തന്നെയില്ല. അതുകൊണ്ട് നാം ആ പരമസത്യത്തെ എങ്ങനെയെങ്കിലും ബോധിച്ചാൽ ഇന്നുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി തീരുന്നു. ആ ലോകം തെളിഞ്ഞതും ഇതാണ്, ലോകം തെളിഞ്ഞതും ലോകം മറഞ്ഞതും. ഈ ലോകം തെളിഞ്ഞു വന്നതും ഈ ലോകം മറഞ്ഞു പോകുന്നതും. ലോകം തെളിയുക എന്നാൽ നാനാത്വം തെളിഞ്ഞു വന്നതും ആ നാനാത്വം മറയുന്നതും ആധാരമായിരിക്കുന്നത് ഏകമായിരിക്കുന്ന ആ പരമ്പൊരുളിലാണ്. ലോകം തെളിഞ്ഞതും ലോകം മറഞ്ഞതും ആധാരമായ പരമ്പൊരുളിൽ. ഈ സുഭാഷിതരത്നം നമ്മൾ നിത്യവും മനനം ചെയ്ത് നമ്മളിൽ വന്നു ചേർന്നിരിക്കുന്ന അജ്ഞാന മണ്ഡലത്തെ പാടേ നമ്മൾ നീക്കം ചെയ്യേണ്ടതാണ്. നിരന്തരം ഇത് മനനം ചെയ്ത് ഉറപ്പിക്കുമ്പോൾ നമുക്ക് ഈ നാനാത്വത്തിലുള്ള സത്യബുദ്ധി കുറഞ്ഞു വരികയും ഏകത്വത്തിൽ നമ്മുടെ ബോധം ഉറയ്ക്കുകയും ചെയ്യുന്നു.
യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ. ഈ പ്രപഞ്ചത്തിൽ കാണപ്പെടുന്നതെല്ലാം ആ പരമ്പൊരുളിന്റെ ഘനീഭവിച്ച രൂപം ആണെന്ന് ബോധ്യം വരും. നീരാവി തന്നെയാണല്ലോ ഘനീഭവിച്ച ഐസായി മാറിയിരിക്കുന്നത്. ഈ ഐസിനെ കാണുന്ന സമയത്ത് നീരാവിയെ നമ്മൾ ബോധിക്കണം. നീരാവിയാണ് ഏകത്വമായിരിക്കുന്ന പരബ്രഹ്മം എന്ന് പറയുന്നത്. ഐസും ജലവുമാണ് അതിൽ നിന്ന് രൂപാന്തരപ്പെട്ട ഈ നാനാത്വം നിറഞ്ഞ പ്രപഞ്ചപ്രതീതി. ഈ പ്രപഞ്ചപ്രതീതി നമ്മളിൽ നിന്നും കുറഞ്ഞു വരുന്തോറും ആത്മപ്രതീതി കൂടിക്കൊണ്ടേയിരിക്കും. നാനാത്വംകാണുമ്പോൾ ബ്രഹ്മത്തെ കാണില്ല, കാണില്ല നാനാത്വം ബ്രഹ്മത്തിലും. ലോകം തെളിഞ്ഞതും ലോകം മറഞ്ഞതും ആധാരമാകും പരമ്പൊരുളിൽ.